നമസ്കാരം. കൊച്ചിയിൽ വെണ്ടുരുത്തി കപ്പൽചാലിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ടാൻസാനിയൻ നാവികന്റെ മൃതദേഹം കണ്ടെത്തി. വെണ്ടുരുത്തി പാലത്തിന് സമീപം കായലിൽ നിന്നാണ് അബ്ദുൾ ഇബ്രാഹിം സാലിഹിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കായലിൽ നീന്തുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ടാൻസാനിയൻ കേഡറ്റിനെ കാണാതായത്. കൊച്ചി തേവര വെണ്ടുരുത്തി പാലത്തിൽ വച്ചായിരുന്നു സംഭവം. 2 ദിവസം നീണ്ടുനിന്ന തിരച്ചിലിന് ഒടുവിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അപകടം പരിശീലനത്തിനിടെ അല്ലെന്ന് നാവികസേന കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. നാട്ടിലേക്ക് പോകുന്നതിനായി കൊച്ചിയിലെത്തിയതായിരുന്നു ഉദ്യോഗസ്ഥൻ. ഏഴിമല നേവൽ അക്കാദമിയിൽ നിന്ന് പരിശീലനം പൂർത്തിയാക്കിയാണ് ഉദ്യോഗസ്ഥൻ കൊച്ചിയിൽ എത്തിയത് എന്നാണ് വിവരം. പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് പാലത്തിൽ നിന്ന് ചാടിയത് എന്നാണ് ആദ്യം വന്ന വാർത്ത. നേവിയും ഫയർഫോഴ്സും 2 ദിവസമായി തെരച്ചിൽ നടത്തി വരികയായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് 5:30-ഓടെ വെണ്ടുരുത്തി പാലത്തിൽ നിന്ന് ചാടിയെങ്കിലും ശക്തമായ അടിയൊഴുക്കിൽപ്പെട്ടു എന്നാണ് കരുതുന്നത്. തിങ്കളാഴ്ച ടാൻസാനിയയിലേക്ക് തിരികെ പോകേണ്ടതായിരുന്നു. വൈകിട്ടോടെ മറ്റു നാവികസേനാ കേഡറ്റുകൾക്കൊപ്പം വെണ്ടുരുത്തി പാലത്തിലെത്തി. ഇതിനിടെ അബ്ദുൾ പാലത്തിൽ നിന്ന് താഴേക്ക് ചാടുകയും നീന്തി കരയിലെത്തുകയും ചെയ്തു. രണ്ടാമത്തെ ചാട്ടം പക്ഷേ പിഴച്ചു. അബ്ദുൾ വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്നില്ല. തുടർന്ന് ഞായറാഴ്ച രാത്രിയും ഇന്നലെ മുഴുവനും നടന്ന തിരച്ചിലിനൊടുവിലാണ് പാലത്തിന് അടിയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. അതിനിടെ കൊച്ചിയിൽ വിനോദസഞ്ചാരത്തിനെത്തി കടലിൽ കാണാതായ 2 യമൻ വിദ്യാർത്ഥികൾക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇന്നലെയായിരുന്നു കോയമ്പത്തൂരിൽ നിന്ന് 9 അംഗ വിദ്യാർത്ഥി സംഘം പുതുവൈപ്പ് വളപ്പ് ബീച്ചിലെത്തിയതും കുളിക്കുന്നതിനിടെ രണ്ടുപേരെ കാണാതാകുന്നതും. ഇവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. അതേസമയം മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ഇറങ്ങരുതെന്ന് ഇവരോട് പറഞ്ഞെങ്കിലും ഭാഷ അറിയാത്തതിനാൽ ഇവരത് ഉൾക്കൊണ്ടില്ല. പിന്നീട് ഇതിലേക്ക് നീങ്ങുകയായിരുന്നു. അങ്ങനെയാണ് ഒഴുക്കിൽപ്പെട്ടത്. ഒരു സംഘം വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തിയത്. ഇവരെല്ലാവരും അവിടെ കുളിക്കാനായി പോയതും. അതേസമയം രണ്ടുപേര് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇവർക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. നല്ല തിരയുണ്ടായിരുന്നു ഈ സമയത്തെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. പെട്ടെന്ന് തന്നെ അവർ അഗ്നിരക്ഷാ സേനാംഗങ്ങളെയും പോലീസിനെയും വിവരം അറിയിച്ചിരുന്നു. അതേസമയം ഇതുവരെ രണ്ടുപേരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. 8ഓളം പേരോടൊപ്പമാണ് ഇവർ കടലിലെത്തിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം ഈ 8 പേരും കുളിക്കാനായി ഇങ്ങോട്ടേക്ക് അടുക്കുകയായിരുന്നു. പെട്ടെന്നാണ് തിരയടിച്ചത്. രണ്ടുപേരും തിരയിൽപ്പെട്ട് ഒഴുകി പോവുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ അഗ്നിരക്ഷാ സേനയെ അറിയിച്ചത്. ഇവരെത്തി തെരച്ചിൽ നടത്തിയെങ്കിലും രണ്ടുപേരെയും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.